കേട്ടോ. ഇനി സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോട്ടെ. കണ്ടോ, ബാക്കിലുണ്ട് ഒരുപാട് വണ്ടിയുണ്ട്. വിയ്യൂരാണ് ഈ സ്ഥലം വരുന്നത്. ഹോണ്ട ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് വരുന്നത് കേട്ടോ. Dream used car showroom ഉണ്ടോ? ഓക്കെ, വീഡിയോയിലേക്ക് പോകാം.
കാണിച്ചു.
അടുത്ത് നമ്മുടെ ഇത് കാണിക്കാം. Okay,
2014 model Alto 800,
14 model Alto 800 കേട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതിന്റെ ആദ്യത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ലിങ്ക് ഉണ്ട്, അത് എടുക്കുക. അല്ലെങ്കിൽ ഐ ബട്ടണിൽ ലിങ്ക് കാണുന്നുണ്ടാവും കേട്ടോ, അത് നോക്കിയിട്ട് എടുക്കുക. ഓക്കെ, ഇത്
സിംഗിൾ ഓണർഷിപ്പ്, 43,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, 43,000 കിലോമീറ്റർ ഓടിയേക്കണ ഒരു ഓൾട്ടോ അല്ലേ?
ഓൾട്ടോ 800.
ഓൾട്ടോ 800. വേറെ ഒന്നും കുഴപ്പമൊന്നും.
2.40 ചോദിക്കണം.
2.40, 2.40 ചോദിക്കണം.
ആ
ഇന്റീരിയർ ഒന്നും കുഴപ്പമില്ല അല്ലേ?
ആ ലോണും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് വണ്ടി.
ഫ്രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, AC ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
പവർ വിൻഡോ വരും. ആ AC ഉണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ചോദ്യം ഇതാണ്. ഇതോ മൈക്ര?
അതുപോലെ 15 മൈക്ര ഓട്ടോമാറ്റിക്.
ആ, ഓട്ടോമാറ്റിക്. നമുക്ക് ഒരുപാട് ഓട്ടോമാറ്റിക് ഉണ്ടല്ലോ.
ഓട്ടോമാറ്റിക് കുറെ വണ്ടി എടുക്കുന്നുണ്ട്.
പണ്ട് ഓട്ടോമാറ്റിക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഒരുപാട് നമ്മുടെ നാട്ടിൽ കുറെ ഓട്ടോമാറ്റിക് എടുക്കുന്നുണ്ട്.
ഓട്ടോമാറ്റിക് എടുക്കുന്നു. ഓക്കെ, ഇത് ടോപ്പ് എൻഡ് അതിന്റെ
ഇത് മിഡില് XL, സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാ കാര്യങ്ങളും വരും.
ഇതില് സ്റ്റിയറിംഗ് control സ്വിച്ചുകളൊക്കെ വരുന്നുണ്ട്.
പക്ഷെ
AC,
air bag അടക്കം വരും.
4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, central lock, steering control.
Central lock, steering control, air bag എല്ലാം ഉണ്ടാവും.
ഇത് മോഡൽ ഏതാ?
ഇത് 2015 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
15 മോഡൽ, സിംഗിൾ ഓണർ, 70-71 ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസ്, വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല വണ്ടി.
കമ്പനി സർവീസ് അല്ലേ?
നീറ്റ് വണ്ടിയാണ്.
ഇത് പെട്രോൾ അല്ലേ?
Petrol automatic.
ഇതൊക്കെ എന്താ വരും മൈലേജ്?
ഇതും ഒരു 13ഒക്കെ കൂട്ടിയാൽ മതി.
13-14 റേഞ്ച് കൂട്ടിയാൽ മതി അല്ലേ? അടുത്ത automatic CVT gear box ആണ്.
CVT gear box വരാട്ടാ. ആ AMT അല്ല.
ഓക്കെ, അടുത്ത സിയാസോ?
CX ZXi plus automatic top end.
ആ, ടോപ്പിന്റെ അല്ലേ അത്? ആ,
2016, 40 സംതിങ്.
പെട്രോൾ അല്ലേ?
ആ പെട്രോള്, 40 സംതിങ് ഓടിയിട്ടുള്ളൂ.
ആ, Single owner, സെക്കൻഡ് ഓണർ.
ആ സെക്കൻഡ് ഓണർ.
ആ, 40 സംതിങ് അല്ലേ? ഇതും ഫുൾ ഓപ്ഷൻ തന്നെയല്ലേ?
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ ZXi plus
ഏറ്റവും പിന്നെ ഒന്നും പറയാലോ, ഒരു ഇതെല്ലാം ഓപ്ഷൻസ് ഉണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് അടക്കമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ടാവും.
ഇതിനെന്താ പറയണേ?
ഇത് 6,50,000 രൂപ ചോദിക്കണു.
6 ആണ് ചോദ്യം, ഡയറക്റ്റ് വരാം. ഓക്കെ, ഇനി എവിടേക്കും നോക്കണ്ടത് ഒരു ഇന്നോവ ഉണ്ട് അല്ലേ?
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇന്നോവ കാണിക്കാം.
ഇതേതാ 2007?
2007,
ആ,
തേർഡ് ഓണർ, 1.25 ലക്ഷം രൂപ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് കേരള വണ്ടിയാ?
കേരള വണ്ടി.
ആ, 1.25 ലക്ഷം ഓടിയേക്കണോ അല്ലേ?
1.25 ലക്ഷം ഓടിയിട്ടുള്ളൂ കിലോമീറ്റർ ആയില്ല.
ആ ആ, Third ഓണറിൽ.
Third ownership. ആ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാ.
ഓക്കെ, റീപ്ലേസ് മേജറായിട്ട് ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ലില്ല, മേജർ ഇഷ്യൂസ് ഒന്നുമില്ല. നീറ്റ് എഞ്ചിനാ.
G4 അല്ലേ?
G4.
G4. ഇത് 7 സീറ്റർ അല്ലേ പറഞ്ഞേ?
ആ 7 സീറ്റർ.
8 സീറ്റർ ആണെന്ന് തോന്നുന്നു അല്ലേ? 8 സീറ്റർ,
7 seater, 7 seater ഉള്ളു.
8 ആണ്. ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാ.
എന്താ പറയണേ ഇതിന്?
ഇത് 4,50,000.
4.5 പറയണുള്ളൂ അല്ലേ?
ആ ആ
മേജറായിട്ട് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ലോൺ കിട്ടും നമുക്കിതില്?
2007-ന് കിട്ടില്ല.
ബുദ്ധിമുട്ടാണല്ലേ?
10-ന്റെ മേപ്പോട്ടേക്ക്, 10 അല്ലെങ്കിൽ മേപ്പോട്ടേക്ക് കിട്ടുള്ളൂ.
ആ, കിട്ടുള്ളൂ. ഓക്കെ, ഇനി എവിടെയാ നമുക്ക്?
നോക്കുകയാണെങ്കിൽ ഇനി എർട്ടിഗന്ന് തുടങ്ങാം.
ആ,
2013 ഡീസൽ,
13 ഡീസൽ വണ്ടി. Okay, Full option അല്ലേ?
ZDI plus full option.
ഇതൊക്കെ 10-20 മൈലേജ് കിട്ടുന്ന വണ്ടികളല്ലേ?
ആ, മൈലേജ് കിട്ടും ഇതൊക്കെ.
മൈലേജ് കിട്ടുന്ന വണ്ടികളാണ് കേട്ടോ. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് 4.50 ചോദ്യം. അല്ല, 4.75 ചോദ്യം.
4,75,000.
ആ ആ
ഇത് 7 സീറ്റർ ഉണ്ടല്ലോ വണ്ടി.
ഇത് 7 സീറ്റർ.
ഓക്കെ, ലോണും കാര്യങ്ങളും കിട്ടില്ല നമുക്ക്?
ആ, ലോണൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക്.
ലോൺ ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് പോയാലോ?
Seltos 2022 model, HTK.
22 model Seltos ആണ് അല്ലേ?
ആ, ഡീസലാണ്, സെക്കൻഡ് ഓണർ, HTK diesel.
ഏതാ HTX? HTK തൊട്ട് താഴെയുള്ളു അല്ലേ?
ആ, HTXന്റെ താഴെ HTK. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. ഓണർഷിപ്പ് ഒക്കെ സിംഗിളാ?
22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, company service, second owner, company service, 22,000 kilometre ഓടിയിട്ടുള്ള വണ്ടി, Diesel manual.
ആ, single ownership ആണെന്ന് തോന്നുന്നു അല്ലേ? second owner, 22,000 kilometre ഓടി. okay, Manual. എത്ര ചോദ്യം?
നമ്മൾ ചോദിക്കുന്നത്
14 ചോദ്യം അല്ലേ? ഇത് ഏതാ ഇയർ പറഞ്ഞത്?
2022 ഡീസലാണ് കേട്ടോ.
22 മോഡൽ. 14 രൂപയാണ് ചോദ്യം. ഡീസലാണ്, മൈലേജ് ഉള്ള വണ്ടിയാണ് അല്ലേ?
മൈലേജ് ഉള്ളതാണ്.
മൈലേജ് ഉള്ള വണ്ടി.
ലോണൊക്കെ അത്യാവശ്യം പോലെ കയറും.
ലോണൊക്കെ കയറും അല്ലേ? നല്ല ടയറുകളും കാര്യങ്ങളാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്തതോ?
ഇത് H urban cruiser Toyota.
ടയോട്ടയുടെ.
ആ, 2021 ഓട്ടോമാറ്റിക്, പ്രീമിയം ഓട്ടോമാറ്റിക്, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, 21 മോഡൽ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ആ, അതിൽ ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർഷിപ്പ്, 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, സിംഗിൾ ഓണർഷിപ്പിൽ 25,000 ഓടിയിട്ടുള്ളൂ.
27,000.
27,000.
വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ളതാ. ടൊയോട്ടയുടെ വാറണ്ടി അടക്കം.
വേറെ റീപ്ലേസ് ഇഷ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
toyota warranty അടക്കം ഒക്കെ ഉള്ളത് വണ്ടി.
വാറണ്ടി അടക്കമുള്ളതാണ്.
ആ ആ ഇത് 10.75.
എന്താ പറയണ അതിന്? 10.75.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 10.75 പറയണ. ഡയറക്റ്റ് സംസാരിക്കുക, ലോൺ എക്സ്ചേഞ്ച് ഒക്കെ കിട്ടും. ഒരു ഓടി ഉണ്ടല്ലോ.
ഓടിയുണ്ട്. 2012 model A4 diesel automatic, കേരള വണ്ടി.
A4 Kerala വണ്ടി തന്നെയല്ലേ? ആ, ഡീസൽ ഓട്ടോമാറ്റിക് കേട്ടോ. 12 മോഡല്.
വേറെ ഫേസ് ലിഫ്റ്റ് ചെയ്ത മോഡലാ. 12 13 തൊട്ട് ഷേപ്പ് വരെ.
ആ, ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
12-ന്റെ ലാസ്റ്റ്, അത് ചെയ്തതല്ല, 12 ലാസ്റ്റ് വണ്ടിയാ.
ലാസ്റ്റ് വണ്ടിയാണ്, വന്നിട്ടുണ്ട്.
അപ്പോ ഫേസ് ലിഫ്റ്റ് ആയിട്ടുണ്ട്. ആ, ഇത് 8,90,000 രൂപ, ഡീസൽ ഓട്ടോമാറ്റിക്.
ഓക്കെ, 8,90,000 രൂപ അല്ലെ? ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ് വരുന്നത്. അപ്പൊ ലക്ഷറി നോക്കണവർക്ക് അങ്ങനെ നോക്കാം. വേറെ മേജർ ആയിട്ട് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, നീറ്റ് വണ്ടിയാ. കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഹിറ്റ് വണ്ടിയാണ്. ഇതോ? ബൊലേറോ.
ബൊലേറോ 2011 SLX.
ആ, SLX, അതായത് ഫുൾ ഓപ്ഷനാ,
ZLXന്റെ തൊട്ട് താഴെ ഇത് 4 door power window, central lock എല്ലാം ഉണ്ടാവും.
എല്ലാ കാര്യങ്ങളും വരും അല്ലേ? ഓക്കെ,
ഇത് എക്സ്ട്രാ അലോയ് കാര്യങ്ങള്, പുതിയ ടയർ, യോക്കോഹാമ ടയർ ഒക്കെ ഉണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ,
പുതിയ ഇൻഷുറൻസ്, ഫുൾ കവർ ഇൻഷുറൻസ്.
എത്ര ചോദിക്കണേ?
ഇത് 3,75,000.
3,75,000 അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
Single ownership. Okay, ലോണൊക്കെ ചെയ്തുകൂടെ നമുക്ക്?
ആ, ലോണൊക്കെ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാം. ഓക്കെ, അവിടെ ഒരു ഗ്ലാൻസ് എടുക്കണ്ടല്ലോ, അതോ?
ഇത് അത് 2022 മോഡല്.
22. ആ ഓക്കെ, അധികം പഴക്കമില്ല അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, single ownership ആണ് അല്ലേ?
S option, S പെട്രോൾ.
petrol അല്ലേ? ആ ആ,
ഇത് 6.75 ചോദ്യം.
6.75.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
മേജറായിട്ട് റീപ്ലേസ്. ഓട്ടം എങ്ങനെയുണ്ട്?
ഫുള്ള് കമ്പനി സർവീസ് ആണ്.
ഓട്ടം കൂടുതലാ?
ആ, 75,000 കിലോമീറ്റർ.
ആ, 75,000 അല്ലേ? കമ്പനി സർവീസ് ആണ് അല്ലേ?
ഫുള്ള് കമ്പനി സർവീസാ. വേറെ റീപ്ലേസോ കാര്യങ്ങൾ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഇഷ്യൂസ് ഒന്നുമില്ല കേട്ടോ. ഓക്കെ, ഡയറക്റ്റ് ഒന്ന് സംസാരിക്കുക, ലോണും കാര്യങ്ങളും കിട്ടും. ഇതുണ്ടോ ഓട്ടോമാറ്റിക്?
ഇതും ഓട്ടോമാറ്റിക്കാ, വേറൊരു മൈക്രോ ഓട്ടോമാറ്റിക്.
വേറൊരു മൈക്രോ ഓട്ടോമാറ്റിക്. ഓക്കെ, അതെത്രയായിരുന്നു മോഡല്?
2016 മോഡൽ ഓട്ടോമാറ്റിക്. അത് 15 മോഡൽ, ഇത് 16 മോഡൽ.
15. ഇതൊരു മോഡൽ കൂടിയതാണ്, 16 മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് തന്നെ, 64,000 കിലോമീറ്റർ.
ആ, 64,000 കിലോമീറ്റർ അല്ലേ? ഡീസലാ പെട്രോള്?
അല്ല, പെട്രോൾ ഓട്ടോമാറ്റിക്. 17 രജിസ്ട്രേഷൻ ഉണ്ട് കേട്ടോ.
17 ഉണ്ട് അല്ലേ?
ആ, ഇത് 4.45.
എത്ര പറയണതിന്? 4,45,000 പറയുന്നത്. ഡയറക്റ്റ് ഒന്ന് ചോദിക്കാം കേട്ടോ. ഓക്കെ, ഉള്ളിലൊന്ന് നോക്കിയാലോ നമുക്ക്.
ആ,
അടുത്തൊരു സ്വിഫ്റ്റ് ഡീസൽ അല്ലേ?
സ്വിഫ്റ്റ് ഡീസൽ. ആ, ZDI full option വണ്ടിയാണ്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതെങ്ങനെയാ ഡീറ്റെയിൽ?
ഇത് സെക്കൻഡ് ഓണർ, 1 ലക്ഷം കിലോമീറ്റർ, full company service.
ആ, 1 ലക്ഷം Full company service വണ്ടിയാണ്. ഡീസല്, മേജർ റീപ്ലേസ് ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
ഇപ്പൊ സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ കമ്പനിയിൽ തന്നെ. ഒന്നുമില്ല, നീറ്റ് വണ്ടിയാ.
നീറ്റ് വണ്ടിയാണ് കേട്ടോ.
4,40,000 രൂപ കസ്റ്റമർ ചോദിക്കണേ.
4.40 ചോദിക്കണേ. ഒരു വൈറ്റ് കളറ്, മേജർ ടയറുകളൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഇതൊന്നും കുഴപ്പമില്ല.
ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടി, ഡീസൽ ഫുൾ ഓപ്ഷൻ.
ഓക്കെ, ഇത് നമുക്ക് ഇത് ചെയ്തു കൊടുല്ലോ, എക്സ്ചേഞ്ച് ഒക്കെ ചെയ്തു കൊടുക്കും വല്ലതും ഉണ്ടെങ്കിൽ?
ആ, ഒക്കെ ചെയ്യാം, ചെയ്യാം.
എക്സ്ചേഞ്ച് നമ്മളാണ് കൊടുക്കണത് അതോ ഏജന്റ് വരുമോ?
വേറെ ആൾക്കാരെ കൊണ്ട് ഇടിപ്പിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവരെ കൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമർ കൊണ്ട് തന്നെ ചിലപ്പോൾ ചെയ്യിപ്പിക്കും.
ആ, പല രീതിയിലും ചെയ്യാൻ പറ്റും.
പല രീതിയിൽ ചെയ്യും. അത് ഓരോരുത്തരനുസരിച്ച് ചെയ്യും.
ഡയറക്റ്റ് ഒന്ന് അർണോൾഡിനെ വിളിച്ചൊന്ന് ചോദിച്ചാൽ മതി എങ്ങനെ ഡീറ്റെയിൽ. പിന്നെ നമുക്കിതോ ഒരു ഹോണ്ട സിറ്റി, ആ
ഇത് ഹോണ്ട സിറ്റി 2016 ഡീസൽ സിംഗിൾ ഓണർ വണ്ടി,
16 ഡീസൽ കേട്ടോ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
75,000 കിലോമീറ്റർ, കമ്പനി സർവീസ്.
75,000 കിലോമീറ്റർ ഓടിയേക്കണേ, കമ്പനി സർവീസിൽ ഓടിയേക്കണേ കേട്ടോ.
വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, NEET വണ്ടിയാണ്.
റീപ്ലേസസ് ഒന്നുമില്ല. 4 door power window, power steering, AC, അങ്ങനെ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
എയർ ബാഗ് ഒക്കെ ഉണ്ടാവും, സ്റ്റിയറിംഗ് കൺട്രോള്.
എയർ ബാഗ് എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. എത്ര ചോദ്യം?
ഇത് 6.50, 6,50,000.
6,50,000 കേട്ടോ ചോദ്യം. 16 മോഡലുണ്ട്. ഇത് പെട്രോൾ അല്ലേ?
ഡീസല്,
സോറി, ഡീസലാണ് വരുന്നത് അല്ലേ? ഓക്കെ, ആ 10-17 മൈലേജ് ഒക്കെ കിട്ടില്ലേ?
മൈലേജും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ടുണ്ടാവും. ആ, മൈലേജ് ഉണ്ടാവും.
കിട്ടും. ഇതോ
ഇത് ബ്രസ്സ 2017 ZDI plus diesel,
ബ്രസ, ആ ZDI plus ഡീസലാണ് വരുന്നത്. ആ, ടോപ്പ് എൻഡ്
സിംഗിൾ ഓണർഷിപ്പ്. ആ, top end,
എയറോളൊക്കെ സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്. ആ ആ, വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
single ownership, full company service. ഇല്ല, വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
കുഴപ്പമൊന്നുമില്ല.
ഇത് 7,60,000, 7,60,000.
എത്ര പറയണതിന്? 7,60,000 പറയണേ.
ആ, ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഡീസൽ അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
അതുപോലെ അത് 2019 Aspire, Aspire, Ford Aspire,
19. ആ, Aspire, Ford Aspire.
single owner, 65,000 kilometre.
ആ,
വേറെ തട്ടുമുട്ടൊന്നും ഇല്ല വണ്ടി, നീറ്റ് ക്ലീൻ വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ,
ഓക്കെ, എത്ര അതിന് ചോദ്യം?
ഇത് 4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ കേട്ടോ. എസ്പയർ നോക്കുന്നവർക്ക് ഇവിടെ ഒരെണ്ണം എടുക്കുന്നുണ്ട്. 4 ലക്ഷം രൂപയാണ് ചോദ്യം.
19 മോഡലുണ്ട്.
റീപ്ലേസ് ഒന്നുമില്ല. 19 മോഡലുണ്ട്.
ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും.
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണ വണ്ടിയാണ്. വണ്ടി കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞോ?
ഇവിടെ ആണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കാം.
ആ, ഇനി ഇവിടുന്ന് വേണമെങ്കിൽ അങ്ങോട്ട് പോവാം. ഇതോ?
ഇത് 2012 മോഡൽ ഈ വിസ്ത, ക്വാഡ്രാജെറ്റ് സ്വിഫ്റ്റിന്റെ എഞ്ചിൻ വേണം, ക്വാഡ്രാജെറ്റ് ഡീസൽ.
ആ, ഡീസൽ. ആ, ഇത് റീപ്ലേസ് ഇഷ്യൂസ് ഒന്നുമില്ലല്ലോ.
ഇത് ഇല്ല ഇല്ല, നീറ്റ് വണ്ടിയാ.
എത്ര ചോദ്യം അതിന്?
ഇത് 1.45, 45.
1.45 ചോദ്യം കേട്ടോ.
ആ,
ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്, കാര്യങ്ങളുണ്ട്. ഓക്കെ, നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് പോയി. ഇതോ?
ഇത് 2021 വെന്യൂ, പെട്രോള് മാനുവൽ.
ആ, വെനു പെട്രോൾ ആണ് അല്ലേ?
ആ, മാനുവൽ.
ഇത് 3 സിലിണ്ടറാ ഉണ്ട്.
ഇത് 3 സിലിണ്ടറാ. മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
വേറെ തട്ടുമുട്ട് ഇഷ്യൂസ് വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി നീറ്റ് വണ്ടിയാ.
ആ, നീറ്റ് വണ്ടിയാണ് അല്ലേ?
ഇത് 7.25 ചോദ്യം.
7.25 ചോദ്യം. സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
7.25 ചോദ്യം കേട്ടോ. ഇനി ഇതോ? i20 ആണോ ഇത്?
i20 petrol, 2012, 13 രജിസ്ട്രേഷൻ,
ആ, 12 മോഡല്, 13 രജിസ്ട്രേഷൻ, ടയറുകളൊക്കെ ഉണ്ട് കേട്ടോ. അലയും കാര്യങ്ങളൊക്കെയാണ്.
സെക്കൻഡ് ഓണർ, 98,000 കിലോമീറ്റർ.
ആ, ഓക്കെ.
ഇത് 2.50 ചോദിക്കുന്നു. അല്ല, ഇത് 3.25, 3,25,000.
എത്ര? 3,25,000. അത് ചോദ്യമാണ്. ഡയറക്റ്റ് ഒന്ന് സംസാരിക്കുക. വണ്ടി വേറെ റീപ്ലേസ് ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, നീറ്റ് വണ്ടിയാ.
i20. ഇനി ഇതോ? ഇത് നമ്മൾ കണ്ടു, ഓടി കണ്ടു.
ഓടി നമ്മൾ കണ്ടു. ഇനി കിഗർ.
ആ, ട്രിഗർ അല്ലേ?
ആ, 2023 മോഡൽ വണ്ടി.
23.
ആ, പുതിയ വണ്ടിയാ.
ഓക്കെ.
ആകെ 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ.
ആ ആ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ വണ്ടി.
എഞ്ചിൻ വാറണ്ടി കാര്യങ്ങള് എല്ലാം ഉണ്ടാവും.
മാനുവൽ അല്ലേ? മാനുവൽ അല്ലേ?
മാനുവല്
മാനുവൽ വണ്ടി കേട്ടോ.
1 ലക്ഷം അല്ലെങ്കിൽ 26 വരെ എഞ്ചിൻ വാറണ്ടി അടക്കം എല്ലാം ഉണ്ട്.
വെറും 16,000 ഓടിയിട്ടുള്ളൂ.
16,000 ഓടിയിട്ടുള്ള കമ്പനി സർവീസ്, 2023.
ഇയർ ഏതാ പറഞ്ഞേ? 23 മോഡലുണ്ട് അല്ലേ? ഓക്കെ, അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടികളല്ലേ.
ആ, ഇത് 5.75 ലക്ഷം.
എത്ര പറയണതിന്? 5.75 ലക്ഷമാണ് അതിന് പറയുന്ന റേറ്റ് കേട്ടോ. അപ്പൊ അതൊരു 16,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. എഞ്ചിൻ വാറണ്ടി ഉള്ളതാണ്. ഇതോ? ഡോക്ടർ
ഇത് 2016 model, Go Plus, 7 seater, second owner, 60,000 കിലോമീറ്ററാ, 45,000 കിലോമീറ്റർ നമ്മൾ ഓടിക്കുന്നു.
go plus. അത് go plus. ആ ആ ആ, അവിടെ ഓടി ഓട്ടല്ലേ ഓടിയിട്ടുള്ളൂ. ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാ. ഗോ പ്ലസ് ടി എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ഓപ്ഷനാണ്. അതെ, എത്ര ചോദ്യം?
ഇത് 2.30.
സിംഗിൾ ഓണർ അല്ലേ?
ആ, സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർ. 2.30 ചോദ്യം കേട്ടോ. ഡയറക്റ്റ് വരാം. ഇനി നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിലൊരു വണ്ടി ഉണ്ട് അല്ലേ?
ആ, സാൻഡ്രോ.
അതെങ്ങനെയാ?
അത് എടുക്കണ്ട.
ഇവിടെ ഒരു ഈക്കോ എടുക്കുന്നുണ്ട് അല്ലേ?
ആ, 2014 മോഡല്, 13 മോഡല്, 14 രജിസ്ട്രേഷൻ.
14 മോഡൽ ഈക്കോ. ഇത്
ഇത് 2.50 ചോദ്യം.
2.5 തന്നെ ചോദ്യം. ഇതും 5 സീറ്റർ തന്നെയല്ലേ?
ആ, 5 seater AC ഉള്ള വണ്ടി.
5 seater AC ഉള്ള വണ്ടി, AC ഉള്ള വണ്ടി കേട്ടോ. നല്ല ടയറുകളും കാര്യങ്ങളാണ്, ഫുഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ വെച്ചേക്കണേ അല്ലേ സീറ്റ്?
ആ, ഇതവര് ബാക്കിലേക്ക് ഇറക്കി വെച്ചാന്ന് തോന്നുന്നു, എന്തെങ്കിലും സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇവിടെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ബാക്കിലേക്കാണ് സീറ്റ് വെച്ചേക്കണത്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് മാറ്റി കൊടുക്കാനൊക്കെ പറ്റില്ലേ?
ഇങ്ങോട്ട് വെക്കാം, ഇവിടേക്ക് വരാം, അത് അവിടേക്ക് ഇറക്കി വെച്ചേക്കണ്ടവര്.
നമുക്കത് വെച്ച് കൊടുക്കാനൊക്കെ അങ്ങോട്ട് പറ്റില്ലേ?
അതൊന്നും കുഴപ്പമില്ല, അവിടെ ഓൾറെഡി ക്ലാമ്പിന്റെ ഇതൊക്കെ ഉണ്ട്.
ക്ലാമ്പ് ഉണ്ട്, നമുക്കത് വേണമെങ്കിൽ വെച്ച് തരും കേട്ടോ. AC വണ്ടിയാണ്. എന്താ പറയണ അതിന്?
ഇത് 2,50,000 രൂപ.
2.5 ലക്ഷമാണ് ചോദിക്കുന്നത്. മേജർ റീപ്ലേസ് ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇതോ Tiago?
ഇത് 2019-20 registration Tiago, single owner, XM variant.
ആ XM variant അല്ലേ?
ആ, ഫുള്ളിന്റെ തൊട്ട് താഴെ എയർ ബാഗ് ഒക്കെ വരുന്ന ടൈപ്പ്, ABS air bag ഒക്കെ വരുന്ന Type.
ആ, വരുന്ന type. Major replace issues ഒന്നുമില്ല.
ഇല്ല ഇല്ല, കമ്പനി സർവീസ് 70 സംതിങ് ഓടിയേക്കണു.
ആ ആ
4 ലക്ഷം രൂപ ചോദിക്കണത്,
4 ലക്ഷം, 4 ലക്ഷമാണ് ചോദിക്കുന്നത് കേട്ടോ. ഡയറക്റ്റ് ഇതൊക്കെ എല്ലാം നെഗോഷ്യബിൾ റേറ്റ് അല്ലേ ഇവിടെ?
നെഗോഷ്യബിൾ റേറ്റാ.
ഇതോ
ഇതിപ്പോ ടെസ്റ്റ് കഴിഞ്ഞ കൊറോള, സിംഗിൾ ഓണർ വണ്ടിയാ.
കൊറോള സിംഗിൾ ഓണർ വണ്ടി, 9 വണ്ടി മോഡലാണോ?
29 വരെ പേപ്പർ, 2004, 29 വരെ പേപ്പർ.
നാലാണല്ലേ? ആ ആ 29 വരെ പേപ്പർ.
പേപ്പർ.
ആ,
1.40, 1,40,000 രൂപ ചോദിക്കും.
40,000 ചോദ്യം കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ്.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ,
സിംഗിൾ ഓണർഷിപ്പ് ആണോ? ആ, അത് ഞാൻ നാലേ പതയാൻ ചോദിക്കാണ്ടിരുന്നു. ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാ.
ഇതിലെ നമുക്ക് അന്നായാലും 4 door power window, power steering വരുന്നുണ്ട്, AC വരുന്നുണ്ട്, എയർ ബാഗ് അടക്കാൻ 2004 മോഡല്.
air bag അടക്കം എല്ലാം അന്നുണ്ട്.
വേറെ മേജറായിട്ട് എന്തെങ്കിലും സസ്പെൻഷന്റെ ഇഷ്യൂസ് അങ്ങനെ ഒന്നും ഇല്ല അല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. എത്ര ചോദ്യം എന്ന് പറഞ്ഞേ?
ഇത് 1.40.
1.40. ഇതോ?
ഇത് 2022 സ്വിഫ്റ്റ് VXI, 35,000 kilometre, single owner, company service,
ആ, company service. ഇത് VXI petrol അല്ലേ?
petrol.
Okay, എത്ര ചോദ്യം?
ഇത് 6,50,000 രൂപ.
6,50,000 ചോദ്യം കേട്ടോ. ഇതോ?
ഇത് 15 Swift Dzire VDI, ആ ഡീസൽ, സെക്കൻഡ് ഓണർ, 1,20,000 കിലോമീറ്റർ ഓടിയേക്കും.
diesel അല്ലേ? ആ, 1 കിലോ. അത് സർവീസ്?
മേജർ സർവീസ് കഴിഞ്ഞിട്ടുള്ളതാണ്.
ആ, സർവീസ് കഴിഞ്ഞിട്ടാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, റേറ്റ് എത്ര പറഞ്ഞേ?
ഇത് 4.40.
4,40,000 കേട്ടോ. അത് ചോദ്യമാണ്. ഡയറക്റ്റ് വരാം.
ആ, വീണ്ടും എക്കോ ഉണ്ട്, എക്കോ കുറേ ഉണ്ട്, 6-7 എക്കോ എടുക്കുന്നുണ്ട്.
വീണ്ടും എക്കോ ഉണ്ടല്ലോ ഇന്നിവിടെ. എക്കോരെ കളിയാണല്ലോ. ആ, ഇക്കോരെ ഇക്കോ എടുക്കാൻ വരുന്നവർക്ക് ഷോറൂമിൽ പോണ പോലെ നോക്കിയെടുക്കാം അല്ലേ?
അതെ, പല പല മോഡലില് പല കളറിലൊക്കെ ഉണ്ട്.
പല മോഡലില് പല കളറില്.
ഇത് 2021 second owner.
LIC 21. Okay okay okay.
വേറെ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല, ഫുള്ള് കമ്പനി സർവീസ്.
Company service ആണല്ലേ?
23,000 കമ്പനി സർവീസ് ആണ്. 23,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള, 5 seat AC,
ഓടിയിട്ടുള്ളൂ. 5 seat AC ആണ്. വേറെ റീപ്ലേസ് ഇഷ്യൂസ് ഒന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
റീപ്ലേസ് ഇഷ്യൂസ് ഒന്നുമില്ല. ഇത് 4.45 ചോദിക്കും.
4.40 തന്നെയാണ് വരുന്നത് AC. Okay, ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
ആ, 23,000 ഓടിയിട്ടുള്ള വണ്ടി, കമ്പനി സർവീസ് ആണ്.
23,000 ഓടിയിട്ടുള്ളൂ. നാലാം സർവീസുള്ള വണ്ടിയാണ് കേട്ടോ. ഓക്കെ, ഇനി ഇതോ വാഗണർ?
ഇത് 2010 10 വണ്ടി.
10 വണ്ടി. ലോൺ കിട്ടും ഇല്ലേ?
ലോൺ കിട്ടും, ചെറിയ എമൗണ്ട് ഒക്കെ ലോൺ കിട്ടും.
കിട്ടും. ഓക്കെ, ടയറോളൊക്കെ ഉണ്ടല്ലോ. ടയറോളെ കുറച്ച് പ്രൊഫൈൽ കൂട്ടിയിട്ടാന്ന് തോന്നുന്നു.
ഇല്ല, ടയർ എടുക്കണേ ഓപ്പം ടയറല്ലേ.
ഓക്കെ, ഇത് 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ടോ?
രണ്ട് door power window, central lock,
power window വരുന്നുണ്ട്, power steering, central lock, AC എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. മേജറായി റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഇത് നമ്മൾ ചോദ്യം 2.10,
2.10. ഓക്കെ, ഇത് 10 അല്ലേ?
2010.
10 മോഡൽ ഇപ്പൊ രണ്ട് വണ്ടി കണ്ടു തോന്നുന്നുണ്ട് അല്ലേ?
ആ, അത് 11 മോളിലാന്ന് തോന്നുന്നു.
അതെ.
10 11 അങ്ങോട്ട്. അത് ചോപ്പ് വണ്ടി.
ഇതോ?
ഇത് 2011 ഓൾട്ടോ.
11 ഓൾട്ടോ. ആ,
ഒരു തട്ടുമുട്ട റീപ്ലേസ് ഒന്നുമില്ല. ക്ലീൻ പീസ് വണ്ടിയാണ്.
ഒന്നുമില്ല. ആ
അവർ 1.40 കസ്റ്റമർ ചോദിച്ചേക്കണേ.
ആ,
നമുക്ക് ചെറിയ നെഗോഷ്യബിൾ ഒക്കെ ആണ്.
നെഗോഷ്യബിൾ റേറ്റ് ആണ് അല്ലേ? 1.40 ചോദിച്ചേക്കണേ. ഇത് AC working അല്ലേ?
ആ, AC power steering ഒക്കെ വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്. വീണ്ടും ഇയോൺ, ഇയോണും ഉണ്ട് നമ്മുടെ കയ്യിൽ ഒരു രണ്ട് മൂന്നെണ്ണം.
ഇയോൺ, അതെ. ആ, 2016 മോഡല്, ഇറ പ്ലസ്, 69,000 kilometre, single owner.
ഓക്കെ, 16 വണ്ടി. ആ ആ, എത്ര kilometre?
69,000, single owner.
69,000 അല്ലേ?
ആ ആ
ഓക്കെ, റീപ്ലേസ് അങ്ങനെ മേജറായിട്ട് പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, വലിയ കുഴപ്പമൊന്നുമില്ല വണ്ടി.
ഇല്ല,
അപ്പോൾസറി കാര്യങ്ങളൊക്കെ അവരടിച്ചിട്ടുണ്ട്.
വൃത്തിയുണ്ട് അല്ലേ?
ആ ആ ഇത് 2.25 ലക്ഷം രൂപ.
2.25 ലക്ഷം രൂപയാണ് ചോദിക്കണേ. അപ്പൊ ഇയോൺ നോക്കുകയാണെങ്കിൽ ഒരുപാട് വണ്ടിയുണ്ട്, ഈക്കോ നോക്കുകയാണെങ്കിൽ ഒരുപാട് വണ്ടിയുണ്ട്, സ്വിഫ്റ്റിലുണ്ട് അത്യാവശ്യം വണ്ടികൾ.
സ്വിഫ്റ്റിലുണ്ട്, മൈക്ര ഉണ്ട്, അതെ.
അതുപോലെ ഈ മൈക്ര ഈ സാധനത്തിലുണ്ട് രണ്ട് മൂന്നെണ്ണം എടുക്കുന്നുണ്ട്.
ഓട്ടോമാറ്റിക്കുകളുണ്ട് കുറെ വണ്ടികളിൽ.
ഓട്ടോമാറ്റിക് ഒരുപാട് ഓട്ടോമാറ്റിക്, ചെറിയ റേറ്റ് ഓട്ടോമാറ്റിക് കുറെ കിടക്കുന്നുണ്ട്.
ഒരുവിധം വന്നു കഴിഞ്ഞാൽ ഒരു എങ്ങനത്തെ വേണേലും എടുത്ത് പോവാം.
അതെ അതെ അതെ. ഇപ്പൊ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ഡ്രീം കാർസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ വണ്ടികളും എടുക്കുന്നുണ്ട്. നമ്മൾ മനസ്സിൽ വിചാരിച്ച വണ്ടി തന്നെ മൂന്നാലെണ്ണം ഉണ്ടാവും അല്ലേ?
അതെ.
ഉണ്ട്. ഇപ്പൊ ലക്ഷറി കാറിന് ഓടി എടുക്കുന്നുണ്ട്, ഇന്നോവ എടുക്കുന്നുണ്ട്, ക്രിസ്റ്റൊക്കെ വേണമെങ്കിൽ ചോദിച്ചാൽ മതി അർണോൾഡിന്റെ അടുത്ത്.
ആ, ക്രിസ്റ്റ നമുക്ക് അറേഞ്ച് ചെയ്യാം.
ഓക്കെ ഓക്കെ കേട്ടോ. അപ്പൊ ഇതാണ്ട്
ക്രിസ്റ്റ, ഫോർച്യൂണർ അതൊക്കെ വേണമെങ്കിലും നമുക്ക് അറേഞ്ച്.
വണ്ടി നിലവിലുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ ഡീറ്റെയിൽ ഇവിടുത്തെ വിയ്യൂര്, ഇവിടുത്തെ സ്ഥലമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
വിയ്യൂര് പാലം സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ആ, അതായത് വടക്കേ സ്റ്റാൻഡ്, വിയ്യൂര് ഷൊർണൂർ റോഡ്.
പാലം സ്റ്റോപ്പ് അല്ലേ? ഓക്കെ, തൃശ്ശൂരാണ് കേട്ടോ.
ആ, തൃശ്ശൂർ.
തൃശ്ശൂര് വിയ്യൂര്. അതായത് വിയ്യൂര് ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ നേരെ ഹോണ്ടയുടെ ഷോറൂം ഉണ്ട്. ഹോണ്ടയുടെ ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ നമ്മുടെ Dream Used Cars എന്ന് പറഞ്ഞ വലിയ വലിയ പഴക്കം കാണാൻ പറ്റും നിങ്ങൾക്ക്, അത്ര വലിയ സ്ഥലം തന്നെയാണ്. അപ്പൊ ഇതാണ് ഡീറ്റെയിൽ. നമുക്ക് ഇവിടെ ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുത്തൂടെ?
അതെ, കൊടുക്കാം. ലോൺ കാര്യങ്ങൾ ഉണ്ട് ഉണ്ട്.
നമ്മുടെ കയ്യിൽ ആൾക്കാരില്ലേ പല ബാങ്കിന്റെയും ടൈപ്പുള്ളതാണ് കേട്ടോ.
എല്ലാ ബാങ്കായിട്ട് കയ്യപ്പുള്ളതാണ് എല്ലാം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സ്ചേഞ്ചും കാര്യങ്ങളും വരാണെങ്കിൽ ഇവിടെ ഡയറക്റ്റ് വന്നാൽ മതി.
നമുക്ക് ചെയ്യാം.
അവരെ നിങ്ങളുടെ വണ്ടികൾ എടുത്തിട്ട് അവർ ഇവരെ വണ്ടികൾ നിങ്ങൾക്ക് തരും കേട്ടോ. എല്ലാ ഡീറ്റെയിലും അർണോൾഡ് പറഞ്ഞ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കും.
9656083333 33.
9656083333. Okay, ചിലവർക്ക് പ്രായമായിട്ടുള്ളവർക്ക് നോക്കി വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടോ?
ആ.
അപ്പോൾ ഇതാണ് കേട്ടോ ഡീറ്റെയിൽ. ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ thank you. നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോ കാണുന്നവർക്ക് ഒന്നല്ലെങ്കിൽ എൻ്റെ ചാനൽ തുറന്ന് നോക്കിയാലും ലിങ്ക് ഉണ്ടാവും. Okay, thank you.